Praise the Lord. പാപമോചനം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലോ അതോ യേശുവിന്റെ രക്തത്തിലോ? ഇത് പലരും തെറ്റായ പഠിപ്പിക്കൽ അവർ കൊണ്ടുപോകുന്നുണ്ട്. യേശു ക്രിസ്തുവിന്റെ രക്തത്തിലൂടെയുള്ള പാപമോചനം പ്രാപിക്കുവാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വായിക്കുമ്പോൾ, അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു. മറ്റൊരു വാക്യം കൂടെ ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയും എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിക്കും. Praise Lord. ഈ രണ്ട് വാക്യങ്ങളും മാന്യ ശ്രോതാക്കളുടെ മനസ്സിലിരിക്കട്ടെ. യേശുവിന്റെ രക്തമാണ് നമ്മുടെ പാപങ്ങൾ മോചിക്കുന്നത്. അതുകൊണ്ട് നാം യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പാപങ്ങൾ മോചിക്കുമോ? ഇല്ല. യേശുവിന്റെ രക്തം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നാം എന്ത് ചെയ്യണം? അതിന്റെ ഏക മാർഗമാണ് നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പോൾ അതിന് മാനസാന്തരവും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള മുഴുകൽ സ്നാനവും അത്യന്താപേക്ഷിതമാണെന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമാക്കി പല സ്ഥലങ്ങളിലും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ യേശുവിന്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ അപ്പോളാണ് അവിടെ കടന്നു വരുന്നത്. അതിന്റെ ഒരു ഉദാഹരണത്തിനുള്ള വാക്യമാണ് ഞാനിവിടെ റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വായിച്ചത്. യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു. അപ്പോൾ സ്നാനത്തിലൂടെ എന്താണ്? യേശു ക്രിസ്തുവിന്റെ മരണം. അതിന്റെ താഴോട്ട് വായിക്കുമ്പോൾ അവന്റെ അടക്കം, അവന്റെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതിനോട് പങ്കാളിയാകുവാനുള്ളൊരു സ്നാനത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്നാനത്തിന്റെ ഒരർത്ഥം യേശുവിന്റെ മരണത്തോട് നമ്മൾ പങ്കുചേരുകയാണ്, യേശുവിന്റെ മരണത്തോട് നമ്മൾ ഏകീഭവിക്കുകയാണ്. നമുക്കറിയാം, ഒരുവന്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ അവന്റെ മരണത്തിൽ നമ്മൾ ഏകീഭവിക്കുമ്പോൾ, അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവന്റെ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നത് പോലെ യേശുവിന്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ നാം യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അവന്റെ നാമത്തിൽ സ്നാനപ്പെടുമ്പോഴാണ് യേശുവിന്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികത്തിൽ വരുന്നത്. ദൈവത്തിന് സ്തോത്രം. അതിന്റെ റോമാലേഖനം 6:4 മുതൽ നമ്മൾ താഴ്ത്ത് വായിക്കുമ്പോൾ, അതിൻ്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ, നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരാണെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ, ശ്രദ്ധിക്കണേ, അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്നും മോചനം പ്രാപിച്ചിരിക്കുന്നു. എങ്ങനെ മരിച്ചവൻ? ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ അവൻ്റെ മരണത്തോട് പങ്കാളിയായി തീർന്ന നാം അങ്ങനെയുള്ള ആ സ്നാനത്താൽ, അങ്ങനെയുള്ള അത് അങ്ങനെ മരിച്ചവൻ എന്ന് പറഞ്ഞാൽ മാനസാന്തരവും സ്നാനവും എന്ന പ്രക്രിയയിലൂടെ കർത്താവായ യേശുവിനോട് ചേർന്ന് അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുമ്പോഴാണ് യേശുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഉദാഹരണം, ഞാൻ അപ്പോസ്തല പ്രവൃത്തി 5:22 നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത്, ഈ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് ഞങ്ങൾ അമർച്ചയായി കൽപ്പിച്ചുവല്ലോ, നിങ്ങളോ യെരൂശലേമിനെ നിങ്ങളുടെ ഉപദേശം കൊണ്ട് നിറച്ചിരിക്കുന്നു. അവരുടെ ഉപദേശം എന്താ? യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ്. യേശുവിൻ്റെ നാമത്തിലൂടെയുള്ള വിടുതലാണ്. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്ന എല്ലാ ഉയർച്ചയുമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് ഞങ്ങൾ അമർച്ചയായി കൽപ്പിച്ചു, നിങ്ങളോ നിങ്ങളുടെ ഉപദേശം കൊണ്ട് നിറച്ചു. എന്നിട്ട് പറയുക, ആ മനുഷ്യൻ്റെ രക്തം ഞങ്ങളുടെ മേൽ വരുത്തുവാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ യേശുവിൻ്റെ നാമം ഉച്ചരിക്കുമ്പോഴാണ് യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി കടന്നു വന്ന് പാപങ്ങൾ മോചിക്കുന്നത്. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമാണ്. അപ്പോൾ അവൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുന്നതോടുകൂടി അവൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നാം പൂർണ്ണമായി പാപമോചനം പ്രാപിക്കുകയും ചെയ്യുന്നു. ആ പാപമോചനം പ്രാപിക്കുവാൻ എൻ്റെ മാന്യസ്നേഹിതരായ നിങ്ങൾക്ക് കർത്താവ് കൃപ ചെയ്യട്ടെ.